കട്ടപ്പന വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും പതാക ഉയർത്തലും നടന്നു. കൗൺസിലർമാരായ സിജു ചക്കുമൂട്ടിൽ, രാജൻ കാലാച്ചിറ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി.
വയനാട്ടിൽ പ്രകൃതിക്ഷോഭത്തിൽ മരിച്ച പ്രിയ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷൻ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. നഗരസഭാ കൗൺസിലർമാരായ സിജു ചക്കുമൂട്ടിൽ, രാജൻ കാലാച്ചിറ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി.
महात्मा गांधी की, पंडित जवाहरलाल नेहरू की, पंडित जवाहरलाल नेहरू की, मौलाना अब्दुल कलाम आसाद की। നേടിത്തന്ന് ഇന്ത്യക്ക് ഒരു വലിയ ജനാധിപത്യ ബോധം നൽകിയതും മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ സമര പോരാട്ടങ്ങളായിരുന്നു. ഇന്ന് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ചുറ്റുപാടും ബംഗ്ലാദേശ് ഉൾപ്പെടെ, അതുപോലെ തന്നെ പാകിസ്ഥാൻ ഉൾപ്പെടെ, നിരവധിയായിട്ടുള്ള നമ്മുടെ ഇസ്രയേൽ ഉൾപ്പെടെയുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ന് കലാപരൂക്ഷിതമായിട്ടുള്ള സംഘർഷങ്ങളും സംവിധാനങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം നേരിടുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് മുന്നോട്ട് കടന്നു പോകുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ശത്രുക്കൾ നമ്മളെ ആക്രമിക്കാൻ പതിയിരിക്കുന്നു. ചൈനയുള്ള ചൈനയെ പോലുള്ള വൻശക്തികൾ നമ്മളെ ആക്രമിക്കാൻ പതിയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഇന്ത്യൻ സമൂഹത്തിനുള്ളത്, ഇന്ത്യയിലെ ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും ഓരോ പൗരന്മാർക്കുമുള്ളത്.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് തോമസ് കളപ്പുര, സെക്രട്ടറി സിബി കിഴക്കേൽ എന്നിവർ നേതൃത്വം നൽകി. പതാക ഉയർത്തലിന് ശേഷം മധുര പലഹാരം വിതരണം ചെയ്തു. നിരവധി അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.